ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളാണ് ഈ ആഴ്ച തിയേറ്ററുകളിൽ എത്തുന്നത്. മമ്മൂട്ടി ചിത്രം ടർബോ, അൽത്താഫ് സലീം ചിത്രം മന്ദാകിനി എന്നിവയാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകൾ. മമ്മൂട്ടിയുടെ വമ്പൻ ചിത്രം ടർബോ നാളെയാണ് റിലീസിനെത്തുന്നത്. സ്വാഭാവികമായും സൂപ്പർ സ്റ്റാറുകളുടെ വമ്പൻ സിനിമകൾ റിലീസിനെത്തുമ്പോൾ മറ്റ് ചെറിയ സിനിമകൾ റിലീസ് മാറ്റിവെക്കാറുള്ളത് പതിവാണ്. എന്നാൽ മെയ് ഇരുപത്തിനാലിന് റിലീസിനെത്തുന്ന മന്ദാകിനി ആ പതിവ് തെറ്റിച്ചിരിക്കുകയാണ്. ടർബോ നാളെ റിലീസിനെത്തുന്നതിന്റെ ആവേശം കുറയാതെ നിൽക്കുമ്പോഴും മന്ദാകിനി ഫുൾ കോൺഫിഡന്റിലാണ്. നർമ്മത്തിൽ പൊതിഞ്ഞെടുത്ത ഒരു ചെറിയ സിനിമയാണെങ്കിലും ടർബോയ്ക്കൊപ്പം കട്ടയ്ക്ക് കൂടെ നിൽക്കാനാവുമെന്ന ആത്മവിശ്വാസത്തിലാണ് മന്ദാകിനി ടീം. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധയാകർഷിച്ച മന്ദാകിനിയുടെ പ്രൊമോഷൻ, ട്രെയിലർ, പാട്ടുകളൊക്കെ ചിത്രം ഹിറ്റാകുമെന്ന സൂചനയാണ് നൽകുന്നത്. ചിത്രത്തിന്റെ തിരക്കഥയും സംവിധാനവും ഒരുക്കിയിരിക്കുന്നത് വിനോദ് ലീലയാണ്. അനാർക്കലി മരിക്കാറാണ് നായികയായി എത്തുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.